മർദ്ദിത ഐക്യം സിന്ദാബാദ്, മർദ്ദിത ഐക്യം സിന്ദാബാദ്, മർദ്ദിത ഐക്യം സിന്ദാബാദ്, മർദ്ദിത ഐക്യം സിന്ദാബാദ്. പി ഡി പിയുടെ പ്രതിഷേധം, പി ഡി പിയുടെ പ്രതിഷേധം, പി ഡി പിയുടെ പ്രതിഷേധം, പി ഡി പിയുടെ പ്രതിഷേധം.
അംബേദ്കറുടെ ഫോട്ടോ എങ്ങനെയാണ് പോപ്പുലർ ആയത് എന്നാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. I C S Abdul Nasser Madani ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ്, തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ പതിനാലാം തീയതിയാണ് ഈ രാഷ്ട്രീയ പാർട്ടി നിലവിൽ വരുന്നത്. ഏപ്രിൽ പതിനാലിൻ്റെ പ്രത്യേകത നമുക്കറിയാം, ambedkar ജയന്തിയാണ്. പാർട്ടി പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായിട്ട് ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ വരെ ഈ ഇതിൻ്റെ പോസ്റ്ററുകൾ ഒട്ടിക്കും. അന്ന് ഫ്ലെക്സ് ബോർഡ് പ്രചാരത്തിൽ വന്നിട്ടില്ല, ഒട്ടിക്കുന്ന പോസ്റ്ററുകൾ, കടലാസ് പോസ്റ്റർ. ആ പോസ്റ്ററിൽ രണ്ട് നേതാക്കന്മാരുടെ പടമുള്ള ഒന്ന് സമർത്ഥമായ താടിയോടുകൂടി I C S Abdul Nasser Madani, തൊട്ടപ്പുറത്ത് താടിയില്ലാത്ത കോട്ട് ധരിച്ച കോട്ട് ടൈയൊക്കെയുള്ള നമ്മുടെ ഡോക്ടർ ambedkar. അപ്പോൾ ഇത് സാധാരണ നാട്ടുമ്പുറത്തുള്ള ആളുകൾക്കൊക്കെ ഇത് കണ്ടപ്പോൾ ഇത് ആരെന്ന് മനസ്സിലാവുന്നില്ല. ചില ആളുകൾ ചോദിച്ചു, ഇത് ഏതാണ് ഈ ഷേവ് ചെയ്ത മുസ്ലിയാർ? കാരണം മുസ്ലിയാക്കന്മാർക്ക് പൊതുവെ താടി ഉണ്ടാവും. അബ്ദുൽ നാസർ മദനിയുടെ ഇപ്പുറത്ത് കാണുന്ന മറ്റേ താടിയില്ലാത്ത മുസ്ലിയാർ ആരാണ് എന്ന് ചോദിച്ചപ്പോൾ അപ്പോൾ അപ്പോഴാണ് ഇത് അന്വേഷിച്ച് പിടിച്ച് വന്നപ്പോൾ ഡോക്ടർ ambedkar ആണ് എന്ന് മനസ്സിലായി. അങ്ങനെയാണ് അംബേദ്കറുടെ പടം നമ്മുടെ നാട്ടിൽ
അവിടെ ചാതുർവർണ്യവും മനുസ്മൃതിയും ഊട്ടി ഉറപ്പിക്കുവാനാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ മോദിജി ഉൾപ്പെടെ ആഭ്യന്തരമന്ത്രിയായ അമിത്ഷാ ഉൾപ്പെടെയുള്ള ഈ സംഘപരിവാർ ഏജന്റുകൾ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ഭരണഘടനാ ശില്പിയായ ഡോക്ടർ ബി ആർ അംബേദ്കറെ അവഹേളിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തത്. പി ഡി പി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ മാസം പതിനാലാം തീയതി ഇന്ത്യയുടെ ഭരണഘടനാ ശില്പിയായ ഡോക്ടർ ബാബാ സാഹിബ് അംബേദ്കറുടെ ജന്മദിനത്തിലാണ് അബ്ദുൽ നാസർ മദനി എന്ന മർദ്ദിതപക്ഷ പോരാളി പി ഡി പി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ജന്മം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അംബേദ്കറെ അവഹേളിച്ചാൽ ഒരിക്കലും പി ഡി പി പ്രവർത്തകർ, നേതാക്കൾ കയ്യും കെട്ടി നോക്കിയിരിക്കില്ല എന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ രാജ്ഭവന്റെ മുന്നിലേക്കുള്ള ഈ പ്രതിഷേധ മാർച്ചുകൾ. കേരളത്തിൽ മുഖ്യധാരാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, ഇന്ത്യയിൽ മുഖ്യധാരാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇവിടെ ഉണ്ട്. അവരൊക്കെ നാവടക്കി നിന്ന സമയത്താണ് ഇന്ന് ആരെങ്കിലും പ്രതികരിച്ചു കണ്ടോ? ഏതെങ്കിലും പ്രതിഷേധ മാർച്ചുകൾ കണ്ടോ? ഇല്ല. പക്ഷേ അംബേദ്കറുടെ ജന്മദിനത്തിൽ ജന്മം കൊണ്ട പി ഡി പി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം അതിനെതിരെ പ്രതിഷേധിക്കേണ്ട ബാധ്യതയുള്ളത് കൊണ്ടാണ്, കടമയുള്ളത് കൊണ്ടാണ്, കർത്തവ്യമുള്ളത് കൊണ്ടാണ് പി ഡി പി ഇങ്ങനെ പ്രതിഷേധിച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ അഖണ്ഡതയും ഐക്യതയും മതേതരത്വവും കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കേണ്ട ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മളുടെ ഇന്ത്യ മഹാരാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഫാസിസത്തിന്റെ കരങ്ങളിൽ ഇന്ത്യ ഇന്ന് പിടഞ്ഞു മരിച്ചുകൊണ്ടിരിക്കുന്നു.
ഫാസിസത്തിന്റെ കരങ്ങളിൽപ്പെട്ട് ഇന്ത്യ മഹാരാജ്യം പിടഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ ഫാസിസത്തിനെതിരെ പോരാടിയ ഇന്ത്യയുടെ ഭരണഘടനാ ശില്പിയായ ഡോക്ടർ ബാബാ സാഹിബ് അംബേദ്കറെ ഉൾപ്പെടെ അവഹേളിക്കുന്ന ഇത്തരം നയങ്ങൾക്കെതിരെ ശക്തമായി ഇനിയും നാം സമര പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ഇവിടെ ചാതുർവർണ്യവും മനുസ്മൃതിയുമല്ല ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് നടപ്പിലാക്കേണ്ടത്. മനുഷ്യനെ മനുഷ്യനായി കാണുവാനുള്ള ഒരു അജണ്ടയാണ് ഈ ആ പാർലമെന്റിനകത്ത് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തുണ്ടാകുന്നത്. അത് പുലർന്നു കാണുവാൻ ഞാനും നിങ്ങളും ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ജാതി മത ചിന്തകൾക്ക് അതീതമായി പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി രാജ്ഭവന്റെ മുന്നിലേക്ക് ഇന്ന് ഈ മാർച്ച് സംഘടിപ്പിച്ചത്. ഈ മാർച്ചിൽ പങ്കെടുത്ത എല്ലാ സമര സഖാക്കൾക്കും പി ഡി പി സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ ഒരായിരം ഒരായിരം വിപ്ലവാഭിവാദനങ്ങൾ നേരുന്നു. മർദ്ദിത ഐക്യം സിന്ദാബാദ്, പി ഡി പി സിന്ദാബാദ്. ഈ പ്രതിഷേധ മാർച്ച് ഞാൻ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
നേരം അധികം വൈകുന്നതുകൊണ്ട് തന്നെ കൂടുതൽ നേതാക്കൾ സംസാരിക്കുന്നില്ല എന്ന് ഉദ്ദേശിക്കുന്നു. ഈ യോഗത്തിൽ, ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ പ്രവർത്തകർക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് പാർട്ടിയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് നഗരൂർ അഷ്റഫ് സംസാരിക്കും.